പലസ്തീൻ എന്ന രാഷ്ട്രം ഒരിക്കലും സാധ്യമാവുകയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ രീതി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇസ്രായേൽ അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ സാധ്യമാകുകയില്ല എന്നേ അതിനർത്ഥമുള്ളൂ. ഇനി അത് സാധ്യമാകണമെങ്കിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത് ഇത് സാധ്യമാകുകയില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ ഫ്രാൻസിൽ നിന്ന് ഇമ്മാനുവൽ മക്രോണ് ഞങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നു എന്നെല്ലാം പറഞ്ഞു. പക്ഷേ എംബസി തുറക്കുന്ന കാര്യം എപ്പോഴാണ്? പലസ്തീനിലെ എംബസി തുറക്കുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഒരു സമാധാനത്തിലേക്ക് എത്തിയതിന് ശേഷം ആണ് അവിടെ എംബസി തുറക്കുക. സമാധാനത്തിലേക്ക് എന്നെത്തും എന്നെത്തുമെന്നാണ് വിചാരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും അതെല്ലാം ഒരു കണ്ണിൽ പൊടിയിടാനുള്ള ഒരു കാര്യം മാത്രമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അമേരിക്ക ഇല്ലാതെ എന്ത് യൂറോപ്പാണ്, അമേരിക്ക ഇല്ലാതെ എന്ത് യൂറോപ്പാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം നാറ്റോയുടെ പകുതി ചെലവും വഹിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക ഒരു നികുതി കൂട്ടുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ നാറ്റോ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ മൊത്തം ഞെട്ടിവിറയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം അമേരിക്ക ഇപ്പം ഓർക്കുക, നാറ്റോ രാജ്യങ്ങളുടെ എല്ലാം ആയുധത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് അമേരിക്കയാണ്. അമേരിക്ക ആയുധം കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ അവരുടെ കയ്യിൽ ഈ പറയുന്ന വലിയ ആയുധങ്ങളും ഒന്നും ഇല്ല എന്നുള്ള വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതുപോലെ അമേരിക്കയുടെ വലിയ ബേസുകളെല്ലാം യൂറോപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന ആ സോഴ്സിൽ നിന്നുകൊണ്ടുള്ള ഒരു എക്സിസ്റ്റൻസാണ് യൂറോപ്പിന് പോലും ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത് എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. യൂറോപ്പിൻ്റെ സെക്യൂരിറ്റി പോലും അമേരിക്കയുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നു. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള ഒരു അർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും ഒരു പലസ്തീനെ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരു പലസ്തീനെക്കുറിച്ച് സംസാരിക്കുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത് എന്നുള്ളൊരു ചോദ്യം ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പം അവർ പലസ്തീനെ അംഗീകരിച്ചു അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് വിചാരിക്കുക. ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ സമ്പൂർണ്ണമായിട്ട് അതിനെ സമ്മതിക്കില്ല. കാരണം ഇവരെല്ലാം പലസ്തീനെ അംഗീകരിക്കുമ്പോൾ നെതന്യാഹു പറയുന്നൊരു കാര്യമുണ്ട്, എന്ന് വെച്ചാൽ നിങ്ങൾ ഭീകരവാദത്തിന് വളം വെച്ച് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു അവസ്ഥ. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ശരിക്കും ഇസ്രായേൽ എന്തുകൊണ്ട് ഒരു പലസ്തീനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തരവെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസ് എന്ന് പറയുന്നത് ഒരു കാലത്തും ഇസ്രായേലിന് സമാധാനം കൊടുക്കാത്ത, ഇസ്രായേൽ ഭൂമിയിൽ ഉണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വർഗമാണ്. അവർ നിരന്തരമായി ഇപ്പം ഓർക്കുക, ഒരു വെടിനിർത്തൽ സംജാതമായി, ഇപ്പോൾ ബന്ദികളെ വിട്ടുകൊടുത്ത് എല്ലാം എല്ലാം കഴിഞ്ഞെല്ലാം സമാധാനമായിട്ടിരിക്കും. ഈ ഹമാസ് തീവ്രവാദികൾ ഗാസയിലെ ഇസ്രായേലിനെ ആക്രമിക്കില്ല എന്നുള്ളതിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അവർ പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനിയും അവർ തുടരും. അവരുടെ ഉള്ളിൽ ജീവനുള്ളിടത്തോളം കാലം, ആ ജനത എത്ര കാലം ഗാസയിൽ ഉണ്ടോ അത്രയും കാലം അവർ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ ഗാസയിൽ സമാധാനം ഇസ്രായേൽ വെടിനിർത്തൽ ഇസ്രായേൽ കൊണ്ടുവരിക, സമാധാനം ഇസ്രായേൽ കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ അർത്ഥം ഇനിയും ആയുധം കൂട്ടിവെച്ച ഇസ്രായേലിനെ സഹായിക്കാൻ പാകത്തിൽ ഹമാസിനൊരു ഒരു ഇടവേള കൊടുക്കുകയും ഒരു റെസ്റ്റ് കൊടുക്കുകയും ഇസ്രായേൽ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ അതിനർത്ഥമുള്ളൂ. കാരണം ഈ ജനത എന്ന് എത്ര കാലത്തോളം അവിടെ ഉണ്ടോ അത്രയും കാലം ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേ ഇരിക്കുമെന്നുള്ളൊരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ഈ മേഖലയിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ സിറിയയിൽ ഒരുപാട് തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ട്, ഇറാഖിൽ ഒരുപാട് തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ ഹിസ്ബുള്ളയാണെങ്കിലും ഇപ്പോൾ ഹൂത്തികളാണെങ്കിലും അതുപോലെ തന്നെ ഈ ഗാസയിലെ ഹമാസ് തീവ്രവാദികളാണെങ്കിലും പലസ്തീനിലെ അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകൾ, ഈ ഗ്രൂപ്പുകൾക്കെല്ലാം ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വെറും തീവ്ര ഇസ്രായേലിനെതിരെ ആക്രമിക്കുക അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ഇവിടെയുള്ള ആക്രമണം നടത്തുക അങ്ങനെ മാത്രമുള്ള ഒരു കാര്യങ്ങൾ മാത്രമല്ല ഇതുങ്ങളുടെ കൈ കൂടെ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കുന്നത്. ഇതുങ്ങളുടെ കയ്യിൽ ലോകത്തിലെ ഈ കള്ളക്കടത്ത്, കരിഞ്ചന്ത എന്ന് പറയുന്ന എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതിൻ്റെ എല്ലാ നെറ്റ്വർക്ക് കൂടിയാണിത്. ഇത് വെറും തീവ്രവാദ പ്രസ്ഥാനങ്ങളല്ല ഈ മേഖലയിലുള്ളത്. ഈ മേഖലയിൽ കൂടി സകലമാന കരിഞ്ചന്ത, കള്ളക്കടത്ത് മൊത്തം നടത്തുന്നത് ഈ വിഭാഗങ്ങളുടെ കയ്യിൽ കൂടി. ആയുധക്കടത്ത്, മനുഷ്യക്കടത്ത്, അതുപോലെ തന്നെ മയക്കുമരുന്ന് അടക്കമുള്ള സാധനങ്ങളുടെ കടത്ത്, ഇങ്ങനെയുള്ള സകലമാന യൂറോപ്പിൽ നിന്ന് അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് വരുന്ന വാഹനങ്ങളാകട്ടെ എന്ത് സാധനങ്ങളാകട്ടെ അതിൻ്റെ എല്ലാം കടത്ത് സാധനങ്ങൾ, പരിപാടികളെല്ലാം എല്ലാം നടത്തുന്നത് ഇതുങ്ങളുടെ കൈകൾ കൂടി, ഈ നെറ്റ്വർക്കിൽ കൂടിയാണ് നടക്കുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ശരിക്കും ഇസ്രായേലിനെ മാത്രം ആക്രമിക്കുന്ന അല്ലെങ്കിൽ അവിടെയുള്ള ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന ഭീകരവാദ ഗ്രൂപ്പുകൾ എന്ന് മാത്രം പറയുന്നു. പക്ഷേ അത് മാത്രമല്ല നടക്കുന്നത്. മറ്റൊരു കാര്യം കൂടെ കിടക്കുന്നുണ്ട്. ഒരു ഒരു ട്രയാങ്കിൾ ഉണ്ട് ഇവിടെ ഈ മേഖലയിൽ. എന്ന് വെച്ചാൽ ഇറാൻ, ഈ ഉർദുഗൻ്റെ തുർക്കി, അതുപോലെ തന്നെ ഈജിപ്ത് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ട്രയാങ്കിളുണ്ട്. ഈ ട്രയാങ്കിളിന് ഒരു ഒരു ആത്യന്തികമായ ഒരു ലക്ഷ്യമുണ്ട്. എന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ പണ്ട് ഖാലിഫേറ്റിൻ്റെ ഭാഗമായിരുന്നു ഇറാഖിൻ്റെ ഭാഗം, സിറിയയുടെ ഭാഗം, ലെബനോന്, ഇസ്രായേലിൻ്റെ ഭാഗങ്ങൾ, ഈ പറയുന്ന സൗദി അടക്കമുള്ള ആ മേഖലകളെല്ലാം. അപ്പോൾ ഇപ്പോൾ ഇന്ന് നോക്കുക, ഇന്ന് ഇറാഖിൽ തുർക്കിയുടെ സൈന്യമുണ്ട്, സൈനിക കേന്ദ്രങ്ങളുണ്ട് ഇറാഖിൽ. എന്ന് വെച്ചാൽ അവർ ഈ അവിടെയുള്ള വിഘടനവാദ ഗ്രൂപ്പുകൾക്കെതിരെ, തുർക്കിക്കെതിരെയുള്ള വിഘടനവാദ ഗ്രൂപ്പുകളെ, കുർദുകൾക്കെതിരെ ആക്രമണം നടത്താൻ വേണ്ടി, അവരെ ഒതുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാണ് സൈനിക കേന്ദ്രങ്ങൾ സ്ഥാപിച്ചേക്കുന്നത്. അതുപോലെ സിറിയയിൽ സൈനിക കേന്ദ്രങ്ങളുണ്ട്, ഈ ഉറുദുഖാൻ്റെ തുർക്കിക്ക് സൈനിക കേന്ദ്രങ്ങളുണ്ട്. അതും ഇതേ പർപ്പസിന് വേണ്ടിയാണെന്ന് പറഞ്ഞാണ് അവിടെ വെച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കുക, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലെബനോന് അസ്ഥിരമാണ്, സിറിയ ഇന്ന് അസ്ഥിരമാണ്. സിറിയയിൽ ഇപ്പോൾ അൽഷറ ഭരിക്കുന്നുണ്ടെങ്കിലും അത് തുർക്കിയുടെ നിയന്ത്രണത്തിലാണ്. അതുപോലെ തന്നെ തുർക്കിക്ക് വലിയ നിയന്ത്രണം ഉണ്ട് ഈ ഇറാഖിൻ്റെ ഭാഗങ്ങളിൽ. അപ്പോൾ അവർക്ക് അപ്പോൾ അത്രയും മേഖല ആ ഖാലിഫേറ്റിൻ്റെ മേഖലകളാണ്. അതിപ്പം ഏകദേശം തുർക്കിയുടെ കൺട്രോളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം ജോർദാൻ്റെ കാര്യമാണെങ്കിൽ അവിടെയൊക്കെ ഒന്ന് കുലുക്കി കഴിഞ്ഞാൽ വീഴാനുള്ള ആ രാജഭരണമൊക്കെ വീഴുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ മേഖലയിൽ നിന്ന് അമേരിക്കയുടെ ഇൻഫ്ലുവൻസ് ഒഴിവാക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇറാൻ്റെ മാത്രം ആവശ്യമല്ല, അതിൻ്റെ പുറകിൽ കൂടി തുർക്കിയും ഈജിപ്തുമെല്ലാം അത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ സൗദിയുടെ ഭരണകൂടമാണെങ്കിൽ ഈ മേഖലയിലുള്ള ഭരണകൂടമെല്ലാം ഒന്ന് ഷെയ്ക്ക് ചെയ്താൽ വീഴാനുള്ള ഒരു മുല്ല മറ്റൊരു മുല്ലപ്പൂ വിപ്ലവത്തിൽ വീഴാനുള്ളത് മാത്രമേ ഉള്ളൂ ഇതെല്ലാം. അപ്പോൾ അവരുടെ യഥാർത്ഥ ലക്ഷ്യം പിന്നെയുള്ള ഭീഷണി എന്ന് പറയുന്നത് ഇസ്രായേലാണ്. അവർ അതുകൊണ്ടാണ് അവർക്ക് വളരെ കൃത്യമായ തീവ്രവാദി ഗ്രൂപ്പുകളാണെങ്കിലും ഇവർക്കെല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യം, വളരെ കൃത്യമായ ഒരൊറ്റ ലക്ഷ്യമാണുള്ളത്. എന്ന് വെച്ചാൽ ഇവിടെ ഇസ്രായേലും കൂടിയാണ്. ഇസ്രായേലിനെയാണ് ഇന്ന് ഇവർക്ക് വീഴ്ത്താൻ പറ്റാത്തത്. ഇസ്രായേലും കൂടെ വീണ് കഴിഞ്ഞാൽ ഇവിടെ ഖാലിഫേറ്റ് എന്ന് വന്നു എന്ന് ചോദിച്ചാൽ മതി. അടുത്ത ഖാലിഫേറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് പറയുന്നത് ഏറ്റവും എളുപ്പമായ കാരണം. കാരണം ഈ മേഖലയിലുള്ള മറ്റ് രാജ്യങ്ങളെല്ലാം, ഖാലിഫേറ്റിൻ്റെ ഭാഗമായിരുന്ന മറ്റ് രാജ്യങ്ങളെല്ലാം ഇന്ന് പവറില്ലാതെ അമേരിക്കയെ മാത്രം ആശ്രയിച്ച് കഴിയുകയാണ്. അമേരിക്ക ഇവിടുന്ന് എന്ന് ഇറങ്ങിപ്പോകുന്നോ, ഇസ്രായേൽ എന്ന് ഇവിടുന്ന് ഇല്ലാതാകുന്നുവോ, അതോടുകൂടി അവരുടെ ഖാലിഫേറ്റായി. അത്രയും ദൂരമേ അതുമായിട്ടുള്ളൂ. അപ്പം ഇവർ ഈ തീവ്രവാദ ചെറിയ ചെറിയതും വലിയതും അടക്കമുള്ള എല്ലാ തീവ്രവാദ ഗ്രൂപ്പുകളുടെയും ഈ മേഖലയിലുള്ള എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം ഈ ഖാലിഫേറ്റാണ്. ഈ സിറിയയുടെ അസ്ഥിരതയും ഇറാഖിൻ്റെ അസ്ഥിരതയും അതെല്ലാം അതിലേക്കാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വസ്തുത കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ എന്ന രാജ്യം അവിടെ നിലനിൽക്കുക എന്നുള്ളതും ലോകത്തിൻ്റെ ഒരു നന്മയുടെ ഭാഗമാണ് ഇസ്രായേൽ അവിടെ നിലനിൽക്കുക എന്നുള്ളത്. ഇനി ഇസ്രായേൽ ഇവരെയെല്ലാം ആക്രമിച്ച് കീഴടക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. കാരണം അവരുടെ ആത്യന്തിക ലക്ഷ്യം, കാരണം ഇസ്രായേലിനെ അവിടുന്ന് ഒഴിവാക്കി, അമേരിക്ക ഒഴിവാക്കി ഖാലിഫേറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.